ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നവരാത്രി മൂന്നാം ദിവസം ദേവിയുടെ മൂന്നാമത്തെ ഭാവമായ ചന്ദ്രഘണ്ഠാദേവിയെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. ഇന്ന് ഏത് രൂപത്തിൽ ദേവിയെ ആരാധിക്കണമെന്നും അതിനുള്ള മന്ത്രം എന്താണെന്നും ഒക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുമല്ലോ. അറിവിൻ്റെയും ധൈര്യത്തിൻ്റെയും ദേവിയായ ചന്ദ്രഘണ്ഠാദേവിയുടെ പൂജയാണ് നവരാത്രി മൂന്നാം ദിവസം നടത്തേണ്ടത്. അക്ഷമാലയും കമണ്ഡലുവും കയ്യിൽ ധരിച്ച് നിരവധി ആയുധങ്ങളുമായി നവവധുവിൻ്റെ വേഷവിധാനങ്ങളോടെ പുലിപ്പുറത്തിരിക്കുന്നതാണ് ദേവി ചന്ദ്രഘണ്ഠയുടെ സങ്കല്പം. വിവാഹത്തിനായി എത്തിയ ഭഗവാൻ ശിവൻ്റെ ശ്മശാനവേഷവും ഒപ്പമുള്ള ഭൂതഗണങ്ങളുടെയും കാട്ടുമൃഗങ്ങളുടെയും എല്ലാം ആ കാട്ടുമൃഗങ്ങളെയും എല്ലാം കണ്ടപ്പോൾ ബ്രഹ്മചാരിണി ഭാവത്തിലുള്ള ദേവിയുടെ ബന്ധുക്കൾക്ക് മനോവിഷമമുണ്ടായി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ദേവി അയ്യായിരം വർഷത്തോളം ഭഗവാന് വേണ്ടി തപസ്സനുഷ്ഠിച്ച് മുഷിഞ്ഞ വേഷവും എല്ലും തോലുമായി കൃശഗാത്രിയായി മാറിയ ദേവി അവസാനം ഭഗവാൻ ശിവൻ ആ ശക്തമായ ആ വൈരാഗ്യാവസ്ഥയെ വിട്ടിട്ട് ദേവിയെ സ്വീകരിക്കുവാനായി വരികയാണ്. അപ്പോൾ ദേവിക്കുണ്ടാകുന്ന ആ ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്ന മ്പോൾ ദേവി സ്വർണ്ണവർണ്ണ നിറത്തിലുള്ള സുന്ദരിയായ ദേവിയായി മാറുകയാണ് ഭഗവാനെ സ്വീകരിക്കുവാൻ വേണ്ടി. അപ്പോൾ ആ ബന്ധുക്കൾക്ക് മനോവിഷമം ഉണ്ടാകുന്നു, ആ ദേവിയുടെ ബന്ധുക്കൾക്ക്. എന്നാൽ ദേവിയാകട്ടെ യാതൊരുവിധ ഭാവ വ്യത്യാസങ്ങളും കൂടാതെ ഭഗവാനെയും ഒപ്പമെത്തിയ ആ ഭൂതഗണങ്ങളെയും സ്വീകരിക്കുകയും അവരുടെ ആയുധങ്ങൾ വാങ്ങി തൻ്റെ കയ്യിൽ ഒതുക്കി വയ്ക്കുകയും ചെയ്യുന്നു. തുടർന്ന് പുലിപ്പുറത്തിരുന്ന് അവർക്ക് സ്വാഗതമരുളുകയും ചെയ്തു. ഇതാണ് ചന്ദ്രഘണ്ഠാദേവിയുടെ ആ ഭാവം. ധ്യാന ശ്ലോകം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പിണ്ടജ പ്രവരാരൂഢ ചണ്ഡകോപാസ്ത്ര കൈരുത പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഘണ്ഠേതി വിശ്രുത. അതുപോലെ തന്നെ ദേവിയുടെ നവദുർഗാഭാവങ്ങളാണ് ഒൻപത് രൂപത്തിലുള്ള ഒരു സ്ത്രീയുടെ പൂർണ്ണ ബിംബമാണ് നമ്മൾ ഈ ഒൻപത് ദിവസം കൊണ്ട് ദേവിയാകുന്ന ആ സ്ത്രീ സ ശക്തി സങ്കല്പത്തിൽ ഈ മഹാമായയാകുന്ന ബ്രഹ്മത്തിൽ ലയിച്ച് അന്തർലീനമായിരിക്കുന്ന ആ പ്രകൃതീശ്വരിയായ മഹാമായ ആകുന്ന ആ ശക്തി സങ്കല്പം, ആ സ്ത്രീ സങ്കല്പം, അതിൻ്റെ ഒൻപത് രൂപങ്ങളാണ് നമ്മൾ ഈ ഒൻപത് ദിവസവും ആചരിക്കുന്നതും അനുഭവിക്കുന്നതും.
ഇപ്പോൾ ജന്മഗ്രഹണം ചെയ്യുന്ന കന്യകയായ പെൺകുട്ടി, അതായത് ശൈലപുത്രി ഒന്നാം ദിവസം. കൗമാര അവസ്ഥ വരെ എത്തുന്ന ആ അവസ്ഥയാണ് ബ്രഹ്മചാരിണി. അപ്പോൾ ബ്രഹ്മചര്യമാണ് ഒരു പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് അനുഷ്ഠിക്കേണ്ടത്. എല്ലാവരും ബ്രഹ്മചര്യത്തിലൂടെ കടന്നു വേണം ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പോകുവാൻ. അപ്പോൾ അതാണ് രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണിയുടെ രൂപം. മൂന്നാമത്തെ ദിവസം വിവാഹത്തിന് മുമ്പ് ചന്ദ്രസമാനമായ ആ നിർമ്മലമായിട്ടുള്ള രൂപത്തോടു കൂടി നിൽക്കുന്ന ചന്ദ്രഘണ്ട, ചന്ദ്രനെ പോലെ സുന്ദരമായ മുഖത്തോടു കൂടി നിൽക്കുന്ന ആ വിവാഹത്തിന് മുമ്പ് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സുന്ദരിയായ ആ സ്ത്രീ സങ്കല്പമാണ് ചന്ദ്രഘണ്ടാ ദേവിയുടേത്. അതുപോലെ പുതിയ ജീവൻ്റെ ജന്മം നൽകുന്നതിന് വേണ്ടി ഗർഭധാരണം ചെയ്യുന്ന സ്വരൂപമാണ് കൂഷ്മാണ്ഡാദേവി. നാലാം ദിവസം നാം ആചരിക്കുന്ന കൂഷ്മാണ്ഡം എന്ന് വെച്ചാൽ ഈ അണ്ഡം, ഈ ബ്രഹ്മമാകുന്ന അണ്ഡത്തെ സ്വയം ഗർഭത്തിൽ വഹിച്ചുകൊണ്ട് പുതുജീവന് വേണ്ടിയിട്ട് പുതിയ തലമുറയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കൂഷ്മാണ്ഡ എന്ന ദേവി സങ്കല്പം. അപ്പോൾ വിവാഹിതയായ പെൺകുട്ടി അതിനുശേഷം ഗർഭധാരണത്തിന് വേണ്ടി ഗർഭം ധരിക്കുന്ന ആ അവസ്ഥയാണ് കൂഷ്മാണ്ഡ. കൂഷ്മമാകുന്ന അണ്ഡം, കൂഷ്മാണ്ഡത്തെ വഹിക്കുന്നവൾ. അതിനുശേഷം അഞ്ചാം ദിവസം സന്താനത്തിന് ജന്മം നൽകുന്നതിന് ശേഷം ദേവിയെ പിന്നെ വിളിക്കുന്ന പേര്, അതായത് ഒരു സ്ത്രീയെ സന്താനം ഗർഭധാരണത്തിന് ശേഷം സന്താനങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷം മാതാവ് എന്ന പേരിലല്ലേ ഓരോ സ്ത്രീയും അറിയപ്പെടുന്നത്. അതുവരെയും സ്ത്രീ, കന്യക അല്ലെങ്കിൽ യുവതി, എന്ന് അതിനുശേഷം ഭർത്തൃമതി, പിന്നീട് അമ്മ, മാതാവായിട്ട് അറിയുന്നു. അതാണ് സ്കന്ദമാതാ രൂപത്തിൽ ദേവിയെ നാം അഞ്ചാം ദിവസം ആചരിക്കുന്നത്. സം ആറാം ദിവസം സംയമനം അഥവാ സാധനയെ ധാരണം ചെയ്യുന്ന സ്ത്രീയാണ് കാത്യായനി. സംയമനം, നമ്മൾ ഒരു കുടുംബത്തിൽ ജീവിക്കാൻ തുടങ്ങി, കുഞ്ഞുങ്ങൾ, ആ കുടുംബത്തിൻ്റെ ചുറ്റുപാട്, ഭർത്താവ്, ഭാര്യ, ഇങ്ങനെയൊക്കെയായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ കുറേ ആത്മസംയമനം പാലിക്കാൻ ഓരോ സ്ത്രീയും പഠിക്കുന്നു. താൻ ആരായിരുന്നു, ഒരു പെൺകുട്ടിയായിരുന്ന അവസ്ഥയിൽ നിന്നും ഒരു ഒറ്റയ്ക്ക് ജീവിക്കുന്ന അവസ്ഥയിൽ നിന്നും കുടുംബമാകുന്നു, കുട്ടികളാകുന്നു. അപ്പോൾ അവളുടെ ജീവിതത്തിൽ ധാരാളം സംയമനം പാലിക്കേണ്ടതുണ്ട്. സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും വ്യക്തിത്വവും ഒക്കെ കാണിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അതാണ് ആ സംയമനാവസ്ഥയിൽ കാണുന്ന ദേവിയെയാണ് നാം കാർത്യായനി ദേവിയായി സങ്കല്പിച്ച് ആറാം ദിവസം ആചരിക്കുന്നത്. ഏഴാം ദിവസമാകട്ടെ സ്വന്തം സങ്കല്പത്താൽ പതിയുടെ അകാല മൃത്യുവിനെ ജയിക്കുന്ന കാളരാത്രി എന്ന സ്വരൂപമാണ് ദേവി ഏഴാം ദിവസം ദേവിയെ നാം ആരാധിക്കേണ്ടത്. സ്വന്തം സങ്കല്പത്താൽ, സ്വന്തം ഇച്ഛയാൽ, സ്വന്തം നിശ്ചയദാർഢ്യത്താൽ പതിയുടെ ഭർത്താവിൻ്റെ അകാല മൃത്യുവിനെ പോലും ഒരു പതിവ്രതാ രത്നമായിട്ടുള്ള ഒരു സ്ത്രീക്ക് മാറ്റി നിർത്താൻ കഴിയും. അപ്പോൾ അങ്ങനെ പതിവ്രതകളായ സ്ത്രീയുടെ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ, ആ ശക്തി സങ്കല്പമാണ് കാളരാത്രിയായി ഏഴാം ദിവസം ദേവിയെ ആരാധിക്കുന്നത്. എട്ടാം ദിവസത്തെ ദേവിയെ ആരാധിക്കുമ്പോൾ സംസാരത്തെ ഉപകാരമായി കാണുന്നു. അതായത് സംസാരം എന്ന് വെച്ചാൽ കുടുംബജീവിതത്തെ ഉപകാരമായി നമുക്ക് എപ്പോഴാണ് തോന്നുന്നത്? ആ കുടുംബജീവിതം ഉപകാരമാകുന്നത് കുട്ടികളെ വളർത്തുന്നതിനും ആ ഗാർഹികമായിട്ടുള്ള കാര്യങ്ങൾ കടമകളൊക്കെ ചെയ്യുമ്പോൾ കുടുംബം നമുക്ക് ഉപകാരമായി പെടുകയാണ് ചെയ്യുന്നത്. ഒരു കുടുംബമുണ്ടെങ്കിലല്ലേ കുട്ടികളുള്ളവർക്കും ഭർത്ത ഭർത്താവും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവർക്ക് ആ കുടുംബ ജീവിതത്തിൻ്റെ സന്തോഷം അനുഭവിച്ച് അതിനെ ഒരു ഉപകാരമായി കാണുകയാണ്. അങ്ങനെയാണ് മഹാഗൗരിയായി ദേവിയെ, കുടുംബമുള്ളവളായ മഹാഗൗരിയായി ദേവിയെ നാം ആരാധിക്കുന്നത്. ഒൻപതാം ദിവസമാകട്ടെ ലോകത്തെ ഉപേക്ഷിച്ച്, അതായത് സംസാരത്തെ, സംസാര സാഗരത്തെ ഉപേക്ഷിച്ച് സ്വർഗത്തിൽ പ്രയാണം ചെയ്യുന്നതിന് മുൻപേ സംസാരത്തിൽ സ്വന്തം സന്താനങ്ങൾക്ക് വേണ്ടി സിദ്ധി അല്ലെങ്കിൽ സമസ്ത ജീവജാലങ്ങൾക്കും സുഖം സം കൊടുക്കുന്ന, അതിനുവേണ്ടി ആശീർവദിക്കുന്ന സിദ്ധിദാത്രിയായി അമ്മ മാറുന്നു. അപ്പോൾ സംസാര ജീവിതം തീർന്ന് അതിനുശേഷം ഈശ്വരപാദത്തിലേക്ക് അടുക്കുവാൻ വേണ്ടി മുക്തിയെ ആഗ്രഹിക്കുന്ന ഓരോ അമ്മയും തൻ്റെ സന്തതികൾക്ക് നല്ലത് വരുവാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുകയും അവർക്ക് പല പല സിദ്ധികളെ പ്രദാനം ചെയ്യണമെന്ന് ഈശ്വരനോട് അപേക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഒരു സീ ഒരു സ്ത്രീ സിദ്ധി ദാത്രിയായി മാറുന്നത്. അപ്പോൾ ഒരു സ്ത്രീയുടെ വിവിധ ജീവിത ചക്രങ്ങളാണ് നാം ഈ ഒൻപത് ദിവസങ്ങളിലൂടെ ശക്തി സ്വരൂപിണിയായ അമ്മയുടെ ഭാവങ്ങളിൽ നാം കാണുന്നത്. അങ്ങനെ ഒൻപതാം ദിവസം സർവ്വസിദ്ധികളും തൻ്റെ സന്താനങ്ങളായ ഭൂമിയിലെ ജനങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് അമ്മ സിദ്ധിദാത്രിയായി വിലാ വിരാജിക്കുന്നു, വിലസുന്നു. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ദേവിയുടെ നവഭാവങ്ങളാണ്. ഓരോ സ്ത്രീയും ജീവിതചക്രത്തിൽ പിന്നിടുന്ന ഓരോ ഘട്ടങ്ങളുമാണിത്. അപ്പോൾ ഇതിനെല്ലാം ഈ ജീവിതചക്രത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു ശക്തിയെ പ്രദാനം ചെയ്യുവാൻ അമ്മ നമ്മളെ എപ്പോഴും അനുഗ്രഹിക്കണം. അമ്മയുടെ അനുഗ്രഹം നമ്മുടെ കൂടെ ഇരിക്കണം. അതിനുവേണ്ടി അമ്മയെ ആരാധിക്കുന്നതിന് ഒട്ടും മടി വേണ്ട, ഒട്ടും താമസം വേണ്ട. വളരെ സന്തോഷത്തോടു കൂടി ആചാരത്തോടു കൂടി അമ്മയെ ആരാധിക്കുക. എല്ലാവർക്കും അമ്മയുടെയും നമ്മുടെ പരംപിതാവായ ശ്രീ ഭഗവാന്റെയും അനുഗ്രഹം സഫലം വളരെ നന്നായി ലഭിക്കട്ടെ എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.